അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. EDITING Shereej Poonoor. Sir വീണ്ടും പറയാൻ വന്ന നീരവ് ആദിയുടെ നോട്ടത്തിൽ പുറത്തേക്ക് പോയി. യൂസ്ലെസ്. അവൻ പോയ വഴിയെ പറഞ്ഞുകൊണ്ട് ആദി ചെയറിലേക്കിരുന്നു. നാരായണൻ വിളിച്ച് ടെൻഷനോടെയാണ് പാർവതി ക്യാബിനിലേക്ക് പോയത്. താൻ ചെയ്ത ആദ്യത്തെ വർക്ക് അതിലെന്തെങ്കിലും കുഴപ്പമുണ്ടാവുമെന്ന പേടിയോടെയാണ് അവൾ അങ്ങോട്ട് ചെന്ന്. May come in sir? Yes. ആ Parvathy, I appreciate you Parvathy. മോള് ചെയ്ത വർക്ക് അത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞല്ല കേട്ടോ, മോളുടെ വർക്ക് നോക്കി MD പറഞ്ഞതാ. ഏതായാലും മോളുടെ ആദ്യത്തെ വർക്ക് തന്നെ ഗംഭീരമായിട്ടുണ്ട്. ഇനി ഇതുപോലെ അങ്ങ് മുന്നോട്ട് പോകണം. I will try my best sir. ചെയ്യണം. ഇനിയും ഇതിനേക്കാൾ മെച്ചപ്പെടുത്താൻ പറ്റുവാണെങ്കിൽ അത്രത്തോളം നല്ലതായി തന്നെ ചെയ്യണം. Thank you sir. ആ, എന്നാ മോൾ ചെന്ന് വർക്ക് ചെയ്തോ. ഇത് പറയാൻ വേണ്ടി വിളിച്ചെന്നേ ഉള്ളൂ. ശരി സർ. നാരായണ സാർ പറഞ്ഞു കേട്ട് പാർവതിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ആദ്യമായിട്ടാണ് താൻ കാരണം ഒരു നല്ല കാര്യം കേൾക്കുന്നത്. എന്നും മറ്റുള്ളവരിൽ നിന്നും പഴി കേട്ടിട്ടേയുള്ളൂ. എന്തിനു പറയണം, ഇന്നലെ പോരുമ്പോൾ വരെ അച്ഛമ്മയുടെ വാക്കുകൾ താൻ പോകുന്നിടം മുടിയും എന്നത് പേടിയായിരുന്നു ഉള്ളിൽ. എന്നാൽ ഇപ്പോൾ വല്ലാത്തൊരു സന്തോഷവും സമാധാനവും മനസ്സിൽ വന്ന് മൂടുന്ന പോലെ. ഓരോന്ന് ചിന്തിച്ച് പാർവതി ആശ്വാസത്തോടെ ഒരു പുഞ്ചിരിയോടെ തന്റെ ക്യാബിലേക്ക് പോയി. കീർത്തി ഫിനാൻസ് സെക്ഷൻ ആയതുകൊണ്ട് കണക്കുകൾ ചിലത് ടാലിയാവാതെ വന്നു. ഇതാരോട് ചോദിക്കുന്ന രീതി ചുറ്റും നോക്കി. പാർവടുത്തുണ്ടായിരുന്നു ഇതിപ്പോൾ എളുപ്പമായനെ. ഇതിപ്പോൾ ഞാൻ ആരോട് ചോദിക്കണ്ടേ ഈശ്വര. പെട്ടെന്നാണ് തകൃതിയായി വർക്ക് ചെയ്യുന്ന ഒരുത്തനെ അവൾ കണ്ടത്. കാണാൻ വലിയ തിരക്കേടില്ല, ലുക്കൊക്കെയുണ്ട്. കണ്ടിട്ട് ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്നവനെ പോലെ തോന്നി അവൾക്ക്. ചോദിച്ചാൽ ബുദ്ധിമുട്ടാവും, ഏതായാലും ഒന്ന് ചോദിക്കാം ചിന്തിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് നടന്നു. Excuse me. Yes. Hi, ഞാൻ കീർത്തന. ആ, പുതിയ ആളാണല്ലേ? അതെ. ആ കിളി പോയ നിൽപ്പുണ്ടപ്പോഴേ മനസ്സിലായി. ബൈ the by, എൻ്റെ പേര് ആരോമൽ. ഈ സെക്ഷനിലെ എല്ലാവരുടെയും എല്ലാം എല്ലാമാണ് ഞാൻ. അവൻ്റെ സംസാരം കേട്ട് കീർത്തി വാ പൊളിച്ച് നോക്കി നിന്നുപോയി. I mean, എല്ലാവരും എൻ്റെ അടുത്ത് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും വന്ന് ചോദിക്കും. ആട്ടെ, കുട്ടിക്ക് എന്താ ഡൗട്ട്? ഈ നിൽപ്പ് കണ്ടാലറിയാം എന്തോ ഡൗട്ട് അടിച്ച് നിൽക്കുവാണെന്ന്. അവൻ്റെ സംസാരവും എക്സ്പ്രഷനൊക്കെ കണ്ട് കീർത്തി ഇത് എന്ത് സാധനം കണക്കി നോക്കുന്നുണ്ട്. What is there? പെട്ടെന്ന് പുറകിൽ ഗംഭീര ശബ്ദം കേട്ടതും ഇരുവരും ഒരുപോലെ അങ്ങോട്ട് നോക്കി. എൻ്റെ ദൈവമേ, പുതിയ അവതാരങ്ങളെല്ലാം ഇത്ര പെട്ടെന്ന് വന്നോ? അവരെ നോക്കിക്കൊണ്ട് മുന്നിലേക്ക് വരുന്ന നന്ദനെ കണ്ട ആരോമൽ സ്വയം പറഞ്ഞു. വർക്ക് ടൈം നിങ്ങൾ കൊഞ്ചിക്കുഴാനുള്ളതല്ല, ഇതൊരു ഓഫീസാണ്, ആ ബോധം വേണം. സർ ഞാൻ ഷടപ്പ്. എന്തോ പറയാൻ നിന്ന കീർത്തിയോട് നന്ദൻ കൈ ഉയർത്തി പറഞ്ഞു. ആദ്യ ദിവസം തന്നെ വഴക്ക് കേൾക്കേണ്ടി വന്നോർത്ത് കീർത്തി കൊല്ലാത്ത സങ്കടം തോന്നി. വിഷമത്തോടെ നിൽക്കുന്ന കീർത്തിയെ കണ്ട് ആരോമൽ നന്ദുവിന്റെ മുന്നിലേക്ക് നിന്നു. സർ, ഈ കുട്ടി ഇന്ന് പുതിയ അപ്പോയിന്റ്മെന്റ് ആണ്. അപ്പൊ ചെറിയ ഡൗട്ട് ക്ലിയർ ആക്കാൻ വേണ്ടി എൻ്റെ അടുത്തേക്ക് വന്നാ. ആരോമൽ പറഞ്ഞു കേട്ട് നന്ദൻ കീർത്തിയെ നോക്കി.
എന്താ തന്റെ ഡൗട്ട്? പെട്ടെന്ന് നന്ദൻ ചോദിച്ചും അവൾ എന്ത് പറയണമെന്നറിയാതെ ഫയൽ ഇറുകെ പിടിച്ചു. നിന്നോട് ചോദിച്ചു കേട്ടില്ലേ? വീണ്ടും അവൻ ശബ്ദം ഉയർത്തിയതും അവൾ വിറച്ചുകൊണ്ട് ഫയൽ അവന് നേരെ നീട്ടി. ഇതിലെന്താ അത്ര ഡൗട്ട്? ദാ ഇത് ഇതിൽ ചേർത്ത് ടാലിയാക്കിയാൽ തീരാവുന്നല്ലേ ഉള്ളൂ. പറഞ്ഞുകൊണ്ട് അവൾക്ക് കാണിച്ചു കൊടുത്തു. സോറി സർ, ഞാനത് ശ്രദ്ധിച്ചില്ല. കീർത്തി പതിയെ പറഞ്ഞു. ശ്രദ്ധിക്കില്ല, വല്ലവന്റെയും വായി നോക്കുന്ന ഇങ്ങനെയൊക്കെ തന്നെ ആവും. നിന്റെ പേരെന്താ? കീർത്തന. കീർത്തി പേര് പറഞ്ഞു. അവനൊരു നിമിഷം ഓർത്തു. കീർത്തന പാർവതി. ഓ, അപ്പൊ നീയാണ് അച്ഛൻ പറഞ്ഞ കൂട്ടുകാരന്റെ മോള്. പുതിയ അപ്പോയിന്റ്മെന്റ്. ഇനി മറ്റവളും നിന്നെ പോലെ തന്നെയാണോ? നന്ദൻ അങ്ങനെ പറഞ്ഞു. കീർത്തിക്ക് വല്ലാത്ത വിഷമം തോന്നി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങി. നന്ദൻ ആരോമലിന്റെ ID ടാഗിൽ നോക്കി. ഓ, നീയാണ് ആരോമലല്ലേ? അച്ഛൻ പറഞ്ഞിരുന്നു നിന്റെ രണ്ടുപേർക്ക് പെൻഡിങ് ഉണ്ടെന്ന്. പിന്നെ 2 ദിവസം മുമ്പ് നീ കൊടുത്ത ഫയൽ ദാ എൻ്റെ കയ്യിലുണ്ട്. എന്ത് തേങ്ങയാണോ നീ ഇതിൽ എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്? പറഞ്ഞുകൊണ്ട് അത് അവന്റെ ദേഹത്തേക്ക് എറിഞ്ഞു Nandan. Everything should be ready to 4 PM. You will not leave here without getting everything ready and delivered today. ആരോമലിന് നേർക്ക് ശബ്ദമുയർത്തി പറഞ്ഞു നന്ദൻ. ഇവിടെയുള്ള പെമ്പിള്ളേരോട് വായി നോക്കിക്കാതെ പോയി മര്യാദക്ക് ജോലിയടാ. ഓക്കെ സാർ, ദേ ഞാൻ പോയി. അതും പറഞ്ഞ് ആരോമൽ വേഗം അവന്റെ സീറ്റിൽ പോയിരുന്ന വർക്ക് സ്റ്റാർട്ട് ചെയ്തു. കീർത്തി ആരോമലിനെ നോക്കി. നേരത്തെ എന്തൊക്കെ തള്ളിമറിച്ചാണ്, ഇപ്പൊ കണ്ടില്ലേ? അവനെ നോക്കിന്ന് മതിയായില്ലേ? പോയി പറഞ്ഞ വർക്കുകൾ ചെയ്യാൻ നോക്ക്. എൻ്റെ അച്ഛൻ്റെ കൂട്ടുകാരൻ്റെ മോളാണെന്ന പരിഗണന കിട്ടുന്നൊന്നും മോള് കരുതണ്ട. അങ്ങനെ വല്ല പ്രതീക്ഷയുണ്ടെങ്കിൽ വന്ന വഴി പോവാൻ നോക്ക്. പെട്ടെന്നുള്ള നന്ദന്റെ പറച്ചിൽ അത്രയും നേരം അടക്കി പിടിച്ച കീർത്തിയുടെ കരച്ചിൽ പുറത്തേക്ക് വന്നു. ഏങ്ങിക്കരയുന്നവളെ കണ്ടതും നന്ദൻ കണ്ണുമിഴിച്ച് നോക്കി. ഡോ, താനെന്തിനെങ്ങനെ മോങ്ങുന്നത്? Keerthana, stop your crying. അവൻ പറഞ്ഞൊന്നും കേൾക്കാതെ അവൾ വീണ്ടും ഏങ്ങി കരഞ്ഞു. I say stop it. അതൊരു അലർച്ചയായിരുന്നു. കീർത്തി സ്വിച്ചിട്ട പോലെ കരച്ചിൽ നിർത്തി അടക്കി പിടിച്ച് നിന്നു. താനീ വർക്ക് കംപ്ലീറ്റ് ചെയ്തെന്റെ ക്യാബിലേക്ക് വാ. അത്രയും പറഞ്ഞ് നന്ദൻ പുറത്തേക്ക് പോയി. കീർത്തി അവിടെ സീറ്റിൽ പോയിരുന്നു. തന്റെ ഐഡിയ കൊള്ളാം, വേഗം ഒരു കള്ളക്കരച്ചിൽ നടത്തി രക്ഷപ്പെട്ടല്ലേ? ആരോമൽ ചിരിയോടെ പറഞ്ഞു. നീ പോട പട്ടി. ആരോമൽ കീർത്തിയുടെ വിളി കേട്ടൊന്ന് ഇളിച്ച് കാണിച്ച് ചുറ്റും നോക്കി. ബാക്കിയുള്ളവർ അവനെ നോക്കി ചിരിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ല, ഈ കുട്ടി ഏതോ പട്ടിയടിച്ചെന്ന്. അവൻ ചിരിയോടെ അവരെ നോക്കി പറഞ്ഞു. അതേ കീർത്തന, നീ എന്തിനാ എന്നോട് ചൂടാവുന്നത്? ഞാനല്ലല്ലോ, അങ്ങേരല്ലേ നിന്നെ വഴക്ക് പറഞ്ഞ്. ഓ, താൻ കൂടുതലൊന്നും പറയണ്ട. താൻ എന്താ പറഞ്ഞ്? താനാണ് ഇവിടെ എല്ലാവർക്കും ഡൗട്ട് പറഞ്ഞ് ക്ലിയർ ചെയ്യുന്നത് എന്നൊക്കെയല്ലേ? അത് പിന്നെ ഒന്നും പറയണ്ട, മിണ്ടാ തന്റെ വർക്ക് ചെയ്യാൻ നോക്ക്. അവന് ദേഷ്യത്തോടെ നോക്കി മുന്നോട്ട് തിരിഞ്ഞു. കൈകൾ പിണച്ചിട്ട് അവൾ നോക്കുന്ന നന്ദനെ കണ്ട് അവളൊന്ന് ഉമിനീരിറക്കി വേഗം ഫയലിലേക്ക് നോട്ടമിട്ടു. Keerthana, come to my cabin. അത്രയും പറഞ്ഞ് നന്ദൻ പോയതും കീർത്തന ആരോമലിനെ നോക്കി. അവൾ നോക്കിയിരുന്ന് കിണിക്കുന്നുണ്ട്. അവൾ ഫയലെടുത്ത് നന്ദന്റെ ക്യാബിനിലേക്ക് പോയി. നന്ദന്റെ ക്യാബിനിലെത്തിയതും നന്ദൻ അവൾ ഇരുത്തിയെ നോക്കി. തനിക്കൊട്ടും കോമൺ സെൻസ് ഇല്ല കീർത്തന. പരസ്യമായിട്ട് ഒരാൾ തെറി വിളിക്കുക. അവിടെ വെച്ച് എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ പെണ്ണുങ്ങൾ പെട്ടെന്ന് കാണിക്കുന്ന ഒരു വേലയുണ്ട്, ഈ കണ്ണീര്. അതൊക്കെ പഴയ ഏർപ്പാടാ മോളതൊക്കെ അങ്ങ് മാറ്റി വെച്ചേക്ക്. എവിടെ ജോലി ചെയ്യുമ്പോൾ അതിൻ്റെതായുള്ള കൃത്യനിഷ്ഠത, സെൻസ് എല്ലാം വേണം. ഇനി ഒരിക്കൽ കൂടെ തൻ്റെ അടുത്ത് ഇതുപോലൊരു ബിഹേവിയർ കണ്ടാൽ ഗെറ്റ് ഔട്ട്.
അവൻ ഗെറ്റൗട്ട് പറഞ്ഞു. കീർത്തി തലയും താഴ്ത്തി പുറത്തേക്ക് ഇറങ്ങി. ലഞ്ച് ടൈമാണ് പാർവതിയും കീർത്തി ഒരുമിച്ച് കണ്ടത്. ക്യാൻറ്റീനിലിരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കീർത്തിക്ക് എന്തോ വിഷമമുള്ള പോലെ തോന്നി പാർവതിക്ക്. കീർത്തി, നിനക്കെന്ത് പറ്റി? ഏയ് ഒന്നുമില്ല പാറു. അത് ഞാൻ പറഞ്ഞാൽ മതിയോ? ചോദിച്ചുകൊണ്ട് അവർക്കിടയിലേക്ക് ആരോമൽ വന്നു. ഹായ്, ഞാൻ ആരോമൽ. ഞാനും കീർത്തനെ ഒരേ ബ്ലോക്കാ. താനെന്തിനാ ഇങ്ങോട്ട് വന്ന്? കീർത്തി അവനോട് ദേഷ്യപ്പെട്ടു. എടോ സോറി, ഏതായാലും നമ്മൾ പരിചയപ്പെട്ടില്ലേ, ഇനി നമുക്ക് നല്ല ഫ്രണ്ട്സ് ആവാം. എന്തേ? ആരോമൽ പറഞ്ഞുകൊണ്ട് അവൾക്ക് കൈ കൊടുത്തു. എന്നാൽ അവൾ മുഖം കൂട്ടി കൈതട്ടി. എടോ സോറി പറഞ്ഞില്ലേ, ഇനി എന്താ? Please please friends. ആരോമൽ വീണ്ടും വീണ്ടും പറഞ്ഞു. കീർത്തി അവന് കൈ കൊടുത്തു. പാർവതി, ഇത് ആരോമൽ, ഇന്നത്തെ എന്റെ കണ്ടകശനി. പാർവതി അവനെ നോക്കി പുഞ്ചിരിച്ചു. Hi Parvathy, wow nice name. പറയുന്നതിനൊപ്പം പാർവതിക്കും കൈ കൊടുത്തു. പിന്നീടുണ്ടായ എല്ലാ കാര്യങ്ങളും പരസ്പരം പറഞ്ഞ് ചിരിച്ചു ഫുഡ് കഴിച്ചവർ. ആരോമല് നല്ല കോമഡി ആയതുകൊണ്ട് അവർക്ക് ചിരിക്കാൻ മാത്രമേ സമയം കിട്ടിയുള്ളൂ. നിമിഷ നേരം കൊണ്ടും മൂന്ന് പേർക്കിടയിൽ നല്ലൊരു സൗഹൃദം ഉടലെടുത്തു. പ്രത്യേകിച്ച് മറ്റു കുഴപ്പങ്ങളൊന്നുമില്ലാതെ അന്നത്തെ ദിവസം മനോഹരമായിരുന്നു അവർക്ക്. തിരിച്ച് ഹോസ്റ്റലിലെത്തിയ പാർവതിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു. എത്തിയ പാടെ പല്ലവി വിളിച്ചു പാർവതി. ടൈം നോക്കി പാർവതി വിളിക്കുന്ന കാത്തു നിൽക്കുകയായിരുന്നു പല്ലവി. ഫോൺ റിങ് ചെയ്ത് ഓടിപ്പോയി ഫോൺ എടുത്തു. ഹലോ ചേച്ചി. മോളെ പല്ലവി, സുഖാണോ മോളെ? അതെ ചേച്ചി. ചേച്ചിക്കോ? എനിക്കും സുഖാ മോളെ. പിന്നീട് ഓരോ വിശേഷങ്ങളും എല്ലാ കാര്യങ്ങളും സംസാരിച്ചു. പല്ലവിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ചേച്ചി, പിന്നെ ഞാനിന്ന് മയ്യേട്ടനെ കണ്ടിരുന്നു കേട്ടോ. ചേച്ചിയോടും കീർത്തി ചേച്ചിയോടും ഒക്കെ അന്വേഷണം പറയാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചേച്ചിയുടെ ഫോൺ നമ്പർ വാങ്ങിയിട്ട് എൻ്റെ അടുത്ത്. ആ ശരി പല്ലവി. പിന്നെ ഇനി കാണണേ ഞങ്ങളുടെ അന്വേഷണം പറയണം. പറയാ ചേച്ചി. എന്നാൽ ശരി മോളെ. ചേച്ചി രാത്രി അച്ഛൻ വന്നിട്ട് വിളിക്കാവേ. ഓക്കെ ചേച്ചി. പല്ലവി കോൾ വെച്ചതും പാർവതി ബെഡിലേക്ക് കിടന്നു. പെട്ടെന്ന് ഫോൺ റിങ് ചെയ്തും പരിചയമില്ലാത്ത നമ്പർ കണ്ട് പാർവതി അതിലേക്ക് നോക്കി. അപ്പോഴാണ് മഹിയേട്ടൻ നമ്പർ കൊടുത്ത് പല്ലവി പറഞ്ഞ ഓർമ്മ വന്ന അവൾക്ക്. ഒരു ചിരിയോടെ പാർവതി ഫോൺ എടുത്തു. ഹലോ. ഹലോ പാർവതി. ആ മഹിയേട്ടാ, എന്താ വിശേഷം, സുഖാണോ? ആഹാ, തനിക്കെന്റെ ശബ്ദം കേട്ടപ്പോഴേ മനസ്സിലായോ? മനസ്സിലാവാതെ. പിന്നെ പല്ലവി ഇപ്പോൾ വിളിച്ചപ്പോൾ പറഞ്ഞേ ഉള്ളൂ മഹിയേട്ടൻ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ടെന്ന്. ഓ അത് ശരി, അപ്പൊ അതാണ് കാര്യം. അല്ലാതെ എൻ്റെ ശബ്ദം കേട്ടിട്ട് തിരിച്ചറിഞ്ഞൊന്നുമല്ല. അയ്യോ അങ്ങനെയല്ല, മയ്യന്റെ ശബ്ദം കേട്ട് എനിക്കറിയാതിരിക്കോ? ശരി ശരി. അല്ല, നമ്മുടെ കീർത്തിയോടെ? അവൾ കുളിക്കുക. ഓ അത് ശരി. എങ്ങനെയുണ്ട് പുതിയ ഓഫീസൊക്കെ? ഓ ഒന്നും പറയണ്ട, അടിപൊളിയാ. ആഹാ, ഇപ്പോഴാ സമാധാനമായത്. തന്നെ ഒന്ന് ഹാപ്പിയായി കണ്ടല്ലോ. കുറച്ചു നേരം വിശേഷങ്ങൾ തിരക്കി. കീർത്തിയോട് അന്വേഷണം പറയുമെന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. ഇതേ സമയം കുളി കഴിഞ്ഞ് കീർത്തി പുറത്തേക്ക് ഇറങ്ങി. എന്താ മോളെ, വന്നപ്പോ തൊട്ടുള്ള വിളിയാണല്ലോ, ആരോടെ ഇത്രയ്ക്ക് പഞ്ചാര അടിക്കുന്നേ? ഒന്ന് പോയേ മോളെ, പഞ്ചാരടി. ഞാൻ എൻ്റെ പല്ലവി വിളിച്ചാ. അത് കഴിഞ്ഞ് നമ്മുടെ മാഷ് വിളിച്ചു. ഏത് മാഷ്? പണ്ട് നമ്മൾ പഠിപ്പിച്ച ഉണ്ണി മാഷോ? അല്ലടി കോപ്പേ, നമ്മുടെ മയ്യേട്ടെ. ഓ അങ്ങനെ എന്താ പാറു, പുള്ളിക്ക് നീ പോന്ന വല്ലാതെ മിസ്സായി പോയി തോന്നല്ലോ. ഒന്ന് പോടി, നിന്നെ തിരക്കി നിന്നോട് പ്രത്യേക അന്വേഷണം പറയാൻ പറഞ്ഞു. നിനക്ക് വേണമെങ്കിൽ ഒന്ന് നോക്കിക്കോ, ഞാൻ സപ്പോർട്ട് ചെയ്യാം മോളെ. അയ്യോ വേണ്ടേ, അല്ലെങ്കിലേ പഠിക്കാൻ മടിയാ, അതിൽ കൂടി ഒരു മാഷിനെ കൂടെ കെട്ടിയാലേ. ഓ ഇന്ന് രാവിലെ ആ ആ ഈ ഓ ഔ എനിക്കൊന്നും വേണ്ടായി. പാർവതി അവളെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. എൻ്റെ പാറു, ഒരൊറ്റ ദിവസം കൊണ്ട് നീ എത്ര ഹാപ്പി ആയിടാ. എന്തോ അറിയില്ല കീർത്തി, വല്ലാത്തൊരു പോസിറ്റിവിറ്റി അനുഭവിക്കുന്ന പോലെ എന്തോ ഒന്ന് നമ്മളെ തേടിയെത്തുന്നൊരു ഫീലില്ലേ. കീർത്തി അവളുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ കവിളിൽ തൊട്ടു. അതെന്താണെന്നറിയോ, ഇപ്പോഴും നേരം പുലരാത്ത ആ നാട്ടിൽ നിന്ന് പോകുന്നില്ലേ, അതുകൊണ്ടാ. ഏത് നേരവും ജാതകം ദോഷം പറഞ്ഞ് നടക്കുന്ന ഒരു കൂട്ടം വിഷപ്പാമ്പുകളിൽ നിന്ന് പോകുന്നില്ലേ, അതുകൊണ്ടാ. ഇനി ഒന്നും ഓർക്കണ്ട, ഉള്ള സമയം ഉള്ള പോലെ ജീവിതം ഹാപ്പിയാക്കാൻ നോക്ക്. പാർവതി കീർത്തിയുടെ കൈകളിൽ പിടിച്ച്. Thanks കീർത്തി. അന്ന് ഇന്ന് നീയും പല്ലവി അച്ഛനും മാത്രമേ എനിക്ക് ആശ്വാസമായിട്ടുണ്ടായിട്ടുള്ളൂ. ഇപ്പം ഞാൻ ചിരിക്കുന്നുണ്ടെങ്കിൽ അതിനുപോലും കാരണം നീയാ. എൻ്റെ മോളെ, നീ നിന്ന് സെന്റിയടിക്കാൻ കുളിച്ചിട്ട് വാ, എന്നിട്ട് പോയി വല്ലതും കഴിക്കാം, വിശന്നിട്ട് കൊടല് കരിയുന്നു. കീർത്തി വേഗം വിഷയം മാറ്റി പാർവതിയെ കുളിക്കാനായി പറഞ്ഞു വിട്ടു. വീട്ടിലെത്തിയ ആദി കുളി കഴിഞ്ഞ് ബെഡിലായിരുന്ന ഹെഡ് ബോർഡിലേക്ക് തലചാരി കിടന്നു. ഈ സമയം ഡോർ പതിയെ തുറന്ന് വസുമതി അകത്തേക്ക് മിഴികൾ പായിച്ചു. ഒരു ട്രാക്ക് പാന്റും ടീഷർട്ടും ഇട്ടിരിക്കുന്ന അവനെ അവൾ വശ്യതയോടെ നോക്കി. ആദി, ഞാൻ അകത്തേക്ക് വന്നോട്ടെ? വാതിൽപ്പടിയിൽ നിന്നൊരു പുഞ്ചിരിയോടെ പറഞ്ഞു വസുമതി. യെസ്. അവൻ യെസ് പറഞ്ഞു. നിറഞ്ഞ പുഞ്ചിരിയോടെ അവൾ അകത്തേക്ക് കയറി. ഓ ഗോഡ്, എന്ത് തണുപ്പാ. ആദിക്ക് AC ഇല്ലാതെ പറ്റില്ല അല്ലേ? അമ്മ പറഞ്ഞു ആദിയുടെയും നന്ദന്റെയും മുറിയിൽ AC വെച്ചിട്ടുണ്ടെന്ന്. നിങ്ങളൊക്കെ എങ്ങനെയാ ഇതൊന്നും ഇല്ലാതെ ഉറങ്ങുന്നേ? ഓ ഒന്നും പറയണ്ട, നല്ല ചൂടൊക്കെ തന്നെയാ. പക്ഷെ മുത്തശ്ശിയുണ്ട് അതിനൊക്കെ സമ്മതിക്കുന്നു. ഇതിപ്പോ ആദ്യമായതുകൊണ്ടാ. ആദ്യം അവൾ പറയുന്ന കേട്ടുകൊണ്ട് ലാപ്ടോപ്പിലേക്ക് മിഴിവായിച്ചു. അവൾ പതിയെ വന്ന് ആദിയുടെ അടുത്തായി ബെഡിലിരിക്കണോ വേണ്ടയോ എന്ന് ആലോചിച്ച് രണ്ടും കൽപ്പിച്ചിരുന്നു. എന്നാൽ ആദ്യമൊന്നും കണ്ട ഭാവം നടിച്ചില്ല. സത്യം പറയാലോ ആദി, എത്ര കാലായിന്നറിയോ ആദിയുടെ വരവ് കാത്തിരിക്കുന്ന എല്ലാവരും. മുത്തശ്ശി അമ്മയ്ക്ക് ആദിയെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം ഏറെ കാണാൻ കാത്തിരുന്ന ഞാനാണെന്ന് പോലും തോന്നിയിട്ടുണ്ട് എനിക്ക്. ആദി, നമുക്കൊരു ട്രിപ്പ് പോയാലോ? ആദ്യം വന്നിട്ടൊരു ട്രിപ്പൊക്കെ പോകണമെന്ന് ഞാനും പ്രീതിയും കനികയും സൗരഭ്യവും ഹർഷനും വാസന്തേട്ടനൊക്കെ പ്ലാൻ ചെയ്തിരുന്നു. ഇവിടെ എത്തിയിട്ട് ആദ്യമൊന്നും സംസാരിക്കാൻ പോലും കിട്ടിയിട്ടില്ല ആർക്കും. Vasumathi please, I have some work. I don't like this nuisance. So please stop it your funny talks. അത് ഞാൻ Vasumathi, stop it. You just go now. ആദ്യം അങ്ങനെ പറഞ്ഞു. വസുമതി തന്റെ പ്ലാനിംഗ് ഒന്നും ഏൽക്കുന്നില്ലെന്ന് കണ്ട് മുഷിച്ചിലോടെ എഴുന്നേറ്റു പുറത്തേക്ക് പോകാൻ ഒരുങ്ങി. ഇതേ സമയം അങ്ങോട്ട് ആശ കയറി വന്നു. ആഹാ, മോളിവിടെ ഉണ്ടായിരുന്നോ? ഇങ്ങനെ ഒരു കാഴ്ച ഞാൻ ഇതുവരെ പ്രതീക്ഷിച്ചില്ല.
എന്താ ആന്റി? വസുമതി ആശ്ചര്യത്തോടെ ചോദിച്ചു. എൻ്റെ മോളെ, ഇവ മോള് കാണുന്ന പോലെയൊന്നുമല്ല. അവൻ്റെ മുറിയിലേക്ക് ഒരാളെ അടുപ്പിക്കില്ല. അവന് അത്രയ്ക്ക് അടുത്ത ആളുകളെ മാത്രമേ അതും അനുവാദം ചോദിച്ചു. ഇനി അനുവാദം പോലും ഇല്ലാതെ അവൻ്റെ എല്ലാ സ്വാതന്ത്ര്യത്തോടെ അവൻ്റെ അടുത്തേക്ക് കയറി ചെല്ലുന്നത് ഞാനോ ദാസേട്ടനോ അല്ലെങ്കിൽ നന്ദനോ. ഇതിപ്പോ മോളെ ഈ മുറിയിൽ ആന്റി ഒട്ടും കരുതിയില്ല. ആശ പറയുന്ന കേട്ട് വസുമതിയുടെ മുഖം വെട്ടിത്തിളങ്ങി. ആ, അത് പിന്നെ ഞാനിവിടെ എത്തിയപ്പോൾ എൻ്റെ അടുത്ത് ആദ്യം വന്ന് സംസാരിച്ച ആൾ വസുമതിയാ. അതുകൊണ്ട് അവൾക്ക് കൊടുത്ത ഒരു ഫ്രീഡം അത്രയേ ഉള്ളൂ മാമ. ആശയെ നോക്കിക്കൊണ്ട് പറഞ്ഞു ആദി. ആയിക്കോട്ടെ ആദി, പക്ഷെ നീ ഇവിടെയെങ്കിലും അങ്ങനെ ഒരു ഫ്രീഡം കൊടുത്തുള്ള ഒരാൾക്ക്. പിന്നെ ആദി, എനിക്ക് എന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. യെസ് മാമ. മോളെ, മോള് ചെല്ലേ. ആശ വസുമതിയെ നോക്കി പോകാൻ പറഞ്ഞു. അവൾക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അവളത് പുറത്ത് കാണിക്കാതെ ഒരു പുഞ്ചിരിയോടെ തലയനക്ക് പുറത്തേക്ക് ഇറങ്ങി. ഓ, ഇവർക്ക് ഞാനവിടുന്ന് എന്തോ കുഴപ്പം, ഞാൻ കേൾക്കാൻ പാടാത്ത എന്തോ സ്വകാര്യം മോനോട് ഇത്ര രഹസ്യമായിട്ട് പറയാം. പുച്ഛത്തോടെ ചവിട്ടി തുള്ളിപ്പോയി വസുമതി. മോളെ പല്ലവി, ഇന്ന് പാറുമോള് വിളിച്ചിരുന്നോ? ആ, വൈകിട്ട് ഞാൻ വിളിച്ചിരുന്നു. ഈ വയ്യാത്ത അവസ്ഥയിൽ ഓഫീസിൽ പോയതിന് ഇനി വിളിക്കുമ്പോൾ അച്ഛനെ നല്ലോണം കേൾക്കാം കേട്ടോ. എന്റെ പല്ലവി, നീ എന്തിനാ അവളോട് ഇത് പറയാൻ പോയേ? ഇനി അത് മതിയാവും. ആ, ഏതായാലും അച്ഛൻ്റെ ഫോൺ മുറിയിലുണ്ട്, മോളെ ഒന്ന് എടുത്തിട്ട് വാ. ആദ്യത്തെ ദിവസം എങ്ങനായിരുന്നോ എന്തോ. ഓ, ആദ്യത്തെ ദിവസം അതിലെന്തത്ര സംശയിക്കാൻ, എല്ലാം മുടിഞ്ഞു പോയി കാണും. അമ്മേ, കൃഷ്ണമൂർത്തി ഭവാനിയെ നോക്കി വിളിച്ചു. കൂവണ്ട, വിളിച്ചു ചോദിക്ക്, അപ്പൊ അറിയാം. അച്ഛൻ ഇന്ന് പോകുന്നുണ്ടോ? നിങ്ങളുടെയൊക്കെ പെരുമാറ്റം കൊണ്ടാ എന്റെ ചേച്ചിക്ക് ഇവിടുന്ന് പോവേണ്ടി വന്ന്. ഇനിയും ദ്രോഹിച്ച് മതിയായില്ലേ നിനക്ക്? എന്നാ അച്ഛമ്മക്ക് ദേഷ്യം വരുന്ന ഒരു കാര്യം കൂടി കേട്ടോ. എന്റെ ചേച്ചി ഇന്ന് ചെയ്ത വർക്ക് ഏറ്റവും മേച്ചാണ്, ഏറ്റവും പെർഫെക്റ്റ്. ഇത് ഞാൻ പറഞ്ഞല്ല, ചേച്ചി ചെയ്ത വർക്കുണ്ട് അവിടെ MD പറഞ്ഞ. ആ പിന്നെ അവിടെ ഒരു MD. നീ നോയിക്കോ, അധികം വൈകാതെ ആൾ നിന്നെ ആട്ടി പുറത്താക്കും. കളിയോട് അവൾ പറഞ്ഞിഷ്ടപ്പെടാതെ ഹാളിൽ നിന്ന് എണീറ്റ് പോയി ഭവാനി. ആ മോളെ, നീ ചെന്ന് ഫോൺ എടുത്തോണ്ട് വാ, അച്ഛൻ വിളിക്കട്ടെ. അച്ഛമ്മ പറയും നോക്കണ്ട, അച്ഛമ്മക്ക് അസൂയ. കൃഷ്ണമൂർത്തി ഒരു ചിരിയോടെ പറഞ്ഞു പല്ലവിയോട്. 2 ദിവസം കുഴപ്പമൊന്നുമില്ലാതെ കടന്നുപോയി. പാർവതിക്കും വല്ലാത്ത ആശ്വാസവും സമാധാനവും തന്നെയായിരുന്നു. തന്നെ ഏൽപ്പിക്കുന്ന വർക്കെല്ലാം പാർവതി വളരെ കൃത്യനിഷ്ഠതയോടെയാണ് ചെയ്യുന്നത്. ക്യാബിനിലെ ഫോൺ റിങ് ചെയ്തും പാർവതി കോൾ എടുത്തു. പെട്ടെന്ന് വരാൻ പറഞ്ഞ് മാനേജർ വിളിച്ചതും വല്ലാത്ത ആദിയോടെയാണ് പാർവതി അങ്ങോട്ട് ചെന്ന്. സർ. ആ പാർവതി, MD sir നല്ല ചൂടില്ല. രാവിലെ വന്നപ്പോൾ മുതലേ ഒരുപാട് ജോലി ഏൽപ്പിച്ചിട്ടുണ്ട്. ഈ ഫയലെല്ലാം വേഗം സാറിൻ്റെ ക്യാബിലും കൊണ്ട് കൊടുക്കണം. അയ്യോ സർ, ഞാനോ? ആ പേടിക്കണ്ട, സാറിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അരമണിക്കൂറിൽ തീർക്കാൻ ഒരുപാട് വർക്ക് ഏൽപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ തീർക്കാതെ എനിക്ക് അദ്ദേഹത്തിന് മുമ്പിൽ പോകാൻ പറ്റില്ല. അതാ മോൾ ചെന്ന് ഇത് കൊണ്ടുകൊടുക്ക്. നീരവ് സാർ മീറ്റിങ്ങിലാ, അല്ലെങ്കിൽ സാറിനെ ഏൽപ്പിച്ചാൽ മതിയായിരുന്നു.
ഓക്കെ സർ, ഞാൻ കൊടുത്തോളാം. അതും പറഞ്ഞ് പാർവതി ഫയൽ വാങ്ങി MDയുടെ ക്യാബിലേക്ക് നടന്നു. ഹൃദയം വല്ലാതെ മിടിക്കും പോലെ തോന്നി അവൾക്ക്. MDയെക്കുറിച്ച് പറയുന്ന കേട്ടിട്ടേ ഉള്ളൂ, ഇതുവരെയും കണ്ടിട്ടില്ല. എന്നെ എന്തെങ്കിലും പറയോ മഹാദേവ? പേടിച്ച് പേടിച്ച് എന്ന് ലിഫ്റ്റ് കയറി. ഏറ്റവും മുകളിലെത്തിയത് ലിഫ്റ്റ് ഇറങ്ങി അടുത്തോട്ട് തിരിഞ്ഞപ്പോഴേ കണ്ടു MDയുടെ ക്യാബിൻ. ഒന്നാഞ്ഞ് ശ്വാസമെടുത്ത് അവൾ അങ്ങോട്ട് നടന്നു. നീരവിനോട് പുതിയ മോഡലിന്റെ മാസികയിൽ വരേണ്ട പിക്കിനെ കുറിച്ചെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആദി. ചെയ്യേണ്ട കാര്യങ്ങൾ നിർദ്ദേശിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആദിയുടെ ഫോൺ റിങ് ചെയ്ത്. ഒരു അർജന്റ് കോളായതിനാൽ ആദി ഫോൺ എടുത്ത് റെസ്റ്റ് റൂമിലേക്ക് കയറി. ഇതേ സമയം തന്നെ ക്യാബിൻ ഡോർ നോക്ക് ചെയ്ത് അനുവാദം ചോദിക്കുന്ന ശബ്ദം കേട്ട് നീരവ് കയറി വരാൻ പറഞ്ഞു. പാർവതി അകത്തേക്ക് കയറി ചുറ്റും നോക്കി. ആദ്യമായി ഒരു MDയുടെ ക്യാബിൻ കണ്ട് അവൾ അമ്പരപ്പോടെ നോക്കി. ഇത് ക്യാബിനാണോ അതോ റൂമോ? സെറ്റിയും ടീപ്പോയെല്ലാം സെറ്റ് ചെയ്ത വലിയൊരു ക്യാബിൻ. എന്താണോ? പെട്ടെന്നുള്ള ചോദ്യം കേട്ട് പാർവതി സ്വഭാവത്തിലേക്ക് വന്നു. മുന്നിൽ നിൽക്കുന്ന നീരവിനെ കണ്ട് അവൾ ചുറ്റും കണ്ണോടിച്ചു. അവിടെ മറ്റാരുമില്ലെന്ന് കണ്ടതും അവൾ നീരവിനെ നോക്കി ചോദിച്ചു, സർ, ഇത് MDയെ ഏൽപ്പിക്കാൻ?
ഓ, മാനേജർ എന്നാവൂലേ? ഇങ്ങ് തന്നേക്ക്. സാറൊരു കോൾ വന്ന് റെസ്റ്റ് റൂമിൽ കയറി. ഞാൻ കൊടുത്തോളാം, പാർവതി പോയിക്കോളൂ.
നീരവ് പറയുമ്പോൾ അവൾക്ക് വല്ലാത്ത ആശ്വാസം തോന്നി. അവൾ ഫയൽ അവന് കൊടുത്തു പുറത്തേക്ക് ഇറങ്ങി. ഈ സമയം തന്നെ റെസ്റ്റ് മുറിയിൽ നിന്നും ആദ്യം പുറത്തേക്ക് വന്നു. ഡോറിനടുത്ത് നിൽക്കുന്ന നീരവിനെ കണ്ടവൻ നെറ്റി വിളിച്ചു.
അത് സർ, സാറിനെ ഏൽപ്പിക്കാനുള്ള ഫയലുമായിട്ട്
HRൽ നിന്ന് പാർവതി വന്നിരുന്നു, അത് ഞാൻ വാങ്ങിച്ചു.
Okay, seat.
അതും പറഞ്ഞ ആദ്യം അവന്റെ ചെയറിലേക്കിരുന്നു. ശേഷം നീരവിനോട് പറയാൻ വേണ്ടി തിരിഞ്ഞതും എന്തോന്ന് തന്റെ കണ്ണിലുടക്കിയതുപോലെ നിന്നു. പതിയെ തന്റെ തൊട്ടടുത്തുള്ള സിസ്റ്റത്തിലേക്ക് നോക്കി. അതിൽ CCTVയിലൂടെ ലിഫ്റ്റിനടുത്ത് നിൽക്കുന്ന പാർവതിയെ കാണെ തീ പാറുന്ന കണ്ണുകളോടെ നോക്കിയവൻ. അവന്റെ പേശികളെല്ലാം വലിഞ്ഞു മുറുകി. ഒരു നിമിഷം ആദിയുടെ ഭാവം മാറിയ നീരവിന്റെ ഉള്ളിൽ കൊള്ളിയാൻ മിന്നി. സർ, പതിയെ വിളിച്ചു നീരവ്.
Get out!
ആ അലർച്ചയോടൊപ്പം അവിടെയുള്ള സിസ്റ്റം ഒരു ഊക്കോടെ നിലത്തേക്ക് പതിഞ്ഞു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.